നമസ്കാരം. മനുഷ്യന്റെ ആയുസ്സും ആരോഗ്യവും വർദ്ധിപ്പിക്കുന്നത് സംബന്ധിച്ച വിവിധ ഗവേഷണ ശ്രമങ്ങൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. പ്രകൃതിയിൽ നിന്നു തന്നെ മനുഷ്യ ആയുർ ആരോഗ്യത്തിന് ഗുണകരമായി തീരുന്ന അസാധാരണമായ എന്തെങ്കിലും കണ്ടെത്താനാകുമോ എന്ന പഠനങ്ങളും അത്തരത്തിൽ വിവിധയിടങ്ങളിൽ പുരോഗമിക്കുന്നുണ്ട്. ഇപ്പോഴിതാ UK ഗവൺമെന്റിന്റെ പിന്തുണയോടെ പ്രവർത്തിക്കുന്ന Advanced Research plus Invention Agency അഥവാ ARIA ഏറെ ആശ്ചര്യജനകമായ ഒരു ഗവേഷണ പദ്ധതി പ്രഖ്യാപിച്ചിരിക്കുകയാണ്. മനുഷ്യന്റെ ആയുസ്സും പ്രത്യുൽപാദനക്ഷമതയും വർദ്ധിപ്പിക്കാൻ കഴിയുന്ന ചില രഹസ്യങ്ങൾ റാണി തേനീച്ചയുടെ ജീവശാസ്ത്രത്തിൽ ഒളിഞ്ഞിരിക്കുന്നുണ്ടെന്നും അതേക്കുറിച്ച് ആഴത്തിലുള്ള പഠനം നടത്താനാണ് തങ്ങൾ ഉദ്ദേശിക്കുന്നതെന്നുമാണ് ARIA വെളിപ്പെടുത്തിയിരിക്കുന്നത്. റാണിത്തേനീച്ചകൾ ഏറെ കൗതുകകരമായ ഒരു ജൈവശാസ്ത്ര വൈരുദ്ധ്യം പ്രകടമാക്കുന്നുണ്ട്. അവയുമായി ഏതാണ്ട് സമാനമായ ജനിതക വസ്തുതകൾ പ്രകടമാക്കുന്ന തൊഴിലാളി തേനീച്ചകൾക്ക് റാണി തേനീച്ചകളെ അപേക്ഷിച്ച് ഏതാനും മാസങ്ങൾ മാത്രമേ ജീവിക്കാൻ കഴിയൂ. എന്നാൽ റാണി തേനീച്ചകൾക്ക് വർഷങ്ങളോളം ജീവിക്കാൻ കഴിയും. ആയുസ്സിലെ ഈ പ്രധാന വ്യത്യാസമാണ് ശാസ്ത്രജ്ഞരെ ആകർഷിച്ചിരിക്കുന്നത്. പ്രത്യേകിച്ചും റാണി തേനീച്ചകൾ ജീവിതകാലം മുഴുവൻ പ്രത്യുൽപാദനക്ഷമത നിലനിർത്തുന്നവയാണ്. വാസ്തവത്തിൽ അത്തരത്തിലുള്ള പ്രത്യുൽപാദനക്ഷമത അവയുടെ ദീർഘായുസിന് ഒരു ഘടകമാണ്. കൂടാതെ മനുഷ്യർ ഉൾപ്പെടെയുള്ള മിക്ക ജീവികളെയും ബാധിക്കുന്ന പതിവ് വാർദ്ധക്യ പ്രക്രിയയെ അവ എങ്ങനെ ഒഴിവാക്കുന്നുവെന്നതും ഗവേഷകരിൽ ആകാംക്ഷ ജനിപ്പിച്ചിരിക്കുന്നു. റാണി തേനീച്ചയുടെ ദീർഘായുസിനും തുടർച്ചയായ പ്രത്യുൽപാദനക്ഷമതയ്ക്കും പിന്നിലെ ജീവശാസ്ത്ര രഹസ്യം മനസ്സിലാക്കുക എന്നതാണ് ARIA ഗവേഷകർ ലക്ഷ്യമിട്ടിരിക്കുന്നത്. സാധാരണ തേനീച്ചകളെ അപേക്ഷിച്ച് റാണി തേനീച്ചകൾക്കുള്ള പ്രത്യേകതകളുടെ യഥാർത്ഥ ജൈവ കാരണങ്ങൾ തിരിച്ചറിയാൻ ശാസ്ത്രജ്ഞർക്ക് കഴിഞ്ഞാൽ അത് മനുഷ്യന്റെ ആരോഗ്യ പഠനങ്ങളിലും ഏറെ മുന്നേറ്റങ്ങൾ സൃഷ്ടിക്കും. പ്രത്യേകിച്ച് മനുഷ്യന്റെ പ്രത്യുൽപാദനക്ഷമത വർദ്ധിപ്പിക്കുന്നതിനും അവയവ മാറ്റിവെക്കൽ രംഗത്തും വിവിധ രോഗങ്ങൾക്കെതിരായ പോരാട്ടങ്ങളിലും അത് പുതിയ പാതകൾ തുറക്കാനിടയാക്കും. മാത്രവുമല്ല, മനുഷ്യരുടെ ദീർഘായുസ് വർദ്ധിപ്പിക്കുന്നതിനൊപ്പം ജീവിതത്തിന്റെ അവസാന വർഷങ്ങളിൽ മെച്ചപ്പെട്ട ജീവിത നിലവാരം ആസ്വദിക്കുന്ന ഒരു ഭാവിയിലേക്കും ഈ കണ്ടെത്തൽ വഴി നയിക്കും. ARIA project ഡയറക്ടർമാരിൽ ഒരാളായ യാനിക് വുർമ് പറയുന്നു. റാണിത്തേനീച്ചകളുടെ ജൈവികമായ പ്രത്യേകതകൾക്ക് പിന്നിലെ രഹസ്യങ്ങളുടെ ചുരുളഴിക്കുന്നതിനായുള്ള പുതിയ പഠനങ്ങൾക്കൊപ്പം ആഗോളതലത്തിൽ നേരിടുന്ന വിവിധ വെല്ലുവിളികൾ പരിഹരിക്കാനുതകുന്ന നിരവധി നൂതന ഗവേഷണ പദ്ധതികളും ARIA പ്രഖ്യാപിച്ചിട്ടുണ്ട്. ജൈവ മാലിന്യങ്ങളും പ്രോഗ്രാമബിൾ വസ്തുക്കളും ഉപയോഗിച്ച് പ്ലാസ്റ്റിക്കിന് പകരം വയ്ക്കാവുന്ന ഒരു വസ്തു ഉൽപ്പാദിപ്പിക്കാനുള്ള ARIAയുടെ പദ്ധതി അതിലൊന്നാണ്. കൂടാതെ അന്തരീക്ഷ ഊർജം എങ്ങനെ ഉപയോഗപ്പെടുത്താം, പരിധിയില്ലാത്ത പറക്കൽ എങ്ങനെ സാധ്യമാക്കാം, രോഗങ്ങളെ മികച്ച രീതിയിൽ ചെറുക്കുന്നതിന് മനുഷ്യരിൽ സഹജമായ രോഗപ്രതിരോധ സംവിധാനത്തെ എങ്ങനെ കൈകാര്യം ചെയ്യാം എന്നിവയെക്കുറിച്ചെല്ലാം ARIA ഗവേഷണം നടത്തിവരുന്നുണ്ട്.
എന്തുതന്നെയായാലും റാണി തേനീച്ചയുടെ ജീവശാസ്ത്രത്തെക്കുറിച്ച് കൂടുതൽ സൂക്ഷ്മമായി പരിശോധിക്കുന്നതിലൂടെ മനുഷ്യരിൽ ദീർഘായുസ്സും ആരോഗ്യകരമായ ഒരു ജീവിതവും സാധ്യമാക്കാനുള്ള ഈ ഗവേഷകരുടെ ശ്രമങ്ങൾ ഫലമണിഞ്ഞാൽ അത് വൈദ്യശാസ്ത്രത്തിന്റെയും ബയോടെക്നോളജിയുടെയും ഭാവിയെ തന്നെ എന്നേക്കുമായി മാറ്റിമറിച്ചേക്കാമെന്നാണ് വിലയിരുത്തപ്പെടുന്നത്. വാർത്തയുടെ നിറം തേടി തനിനിറം.